എല്ലാവർക്കും നമസ്കാരം. എന്താണ് ആത്മീയത അഥവാ സ്പിരിച്വാലിറ്റി? ആത്മീയത എന്ന് പറഞ്ഞാൽ ആത്മാവിനെ അറിഞ്ഞു ജീവിക്കുക, സ്വയം മനസ്സിലാക്കുക, സ്വന്തം അസ്തിത്വത്തെ തിരിച്ചറിയുക. ആത്മാവിനെ അറിഞ്ഞു ജീവിക്കുക എന്ന് പറഞ്ഞാൽ നാം നമ്മളെ തന്നെ അറിഞ്ഞു ജീവിക്കുക. നമ്മൾ ഒരിക്കലും ഒരു ശരീരമല്ല. ആ ശരീരത്തിനുള്ളിൽ ജീവിക്കുന്ന ജീവൻ, അതിനെയാണ് ആത്മാവെന്ന് പറയുന്നത്. ഈ ആത്മാവാണ് നാം. അപ്പോ ആത്മീയത എന്ന് പറഞ്ഞാൽ ആത്മാവിനെ അറിഞ്ഞു ജീവിക്കുക. ഈ ആത്മീയ പാതയിലേക്ക് അല്ലെങ്കിൽ ആത്മീയതയിലേക്ക് എല്ലാവർക്കും ഒന്നും എത്തിപ്പെടാൻ സാധിക്കില്ല. അതായത് ഈ ഭൂമിയിലെ അഞ്ച് ശതമാനമോ അതിൽ താഴെയോ ഉള്ള ആളുകൾ, ഇവരെ ഓൾഡ് സോൾസ് എന്നാണ് പറയുന്നത്. ഓൾഡ് സോൾസ് എന്ന് പറഞ്ഞാൽ വൃദ്ധാത്മാക്കൾ. അപ്പൊ ഓൾഡ് സോൾ എന്താണ് അഥവാ വൃദ്ധാത്മാവ് എന്താണെന്നുള്ളത് മറ്റൊരു വീഡിയോയിൽ പറയാം. അപ്പൊ ഈ ഓൾഡ് സോൾസ്, അതായത് ഈ അഞ്ച് ശതമാനമോ അതിൽ താഴെയോ ഉള്ള വൃദ്ധാത്മസ്ഥിതിയിലുള്ള ആളുകൾ, ഇവരാണ് ഈ യഥാർത്ഥ ആത്മീയ പാതയിലേക്ക് അല്ലെങ്കിൽ ആത്മീയതയിലേക്ക് എത്തിപ്പെടുന്നത്. യഥാർത്ഥ ആത്മീയത എന്ന് ഞാൻ പറയാൻ കാരണമുണ്ട്. കാരണം കപട ആത്മീയതയുണ്ട്, യഥാർത്ഥ ആത്മീയതയുണ്ട്. അപ്പോ കപട ആത്മീയത എന്ന് പറഞ്ഞാൽ പണത്തിനും പദവിക്കും പ്രശസ്തിക്കും ഭൗതികമായിട്ടുള്ള മറ്റു പല അംഗീകാരങ്ങൾക്കും ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ട് ആത്മീയതയെ വിനിയോഗിക്കുക. ഇത്തരത്തിലുള്ള ധാരാളം ആളുകൾ ഇന്ന് സമൂഹത്തിലുണ്ട്. ഇവർ കപട ആത്മീയ മാർഗത്തിലുള്ളവരാണെന്ന് നിസ്സംശയം പറയാം. എന്നാൽ യാതൊരുവിധ ഫലവും പ്രതീക്ഷിക്കാതെ ആത്മീയമായിട്ടുള്ള അറിവുകൾ, പ്രപഞ്ച സത്യങ്ങൾ ഇതൊക്കെ സമൂഹത്തിലേക്ക് പകർന്നു കൊടുക്കുന്ന ആളുകളുണ്ട്. അതായത് ആത്മീയതയിൽ സത്യസന്ധമായിട്ട് സഞ്ചരിക്കുന്നവർ, ആത്മീയതയെ സത്യത്തിന് വേണ്ടി മാത്രം വിനിയോഗിക്കുന്നവർ, ഇത്തരത്തിലുള്ളവരാണ് യഥാർത്ഥ ആത്മീയ പാതയിലുള്ളവർ, യഥാർത്ഥ ആത്മീയതയിലുള്ളവർ എന്ന് പറയാം. അപ്പോ അവരാണ് ഈ നേരത്തെ പറഞ്ഞ അഞ്ച് ശതമാനമോ അതിൽ താഴെയോ ഉള്ള ഓൾഡ് സോൾസ്. ഇവരാണ് യഥാർത്ഥ ആത്മീയതയിലേക്ക് എത്തിപ്പെടുന്നത്. ഇവര് ഭൂമിയിൽ ജനിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഭൂമിയിലെ ഓർമ്മ ഉറച്ച സമയം തൊട്ട് ഇവരുടെ ഉള്ളിന്റെ ഉള്ളിൽ നിന്നൊരു അന്വേഷണം ഉണ്ടായിരിക്കും. ഇപ്പൊ ക്ഷേത്രങ്ങളിലോ മറ്റ് ആരാധനാലയങ്ങളിലോ ഒക്കെ പോയി പ്രാർത്ഥിക്കുമ്പോൾ അവിടെ ഇരിക്കുന്ന ആ ചൈതന്യം, ആ ചൈതന്യത്തിന് മുമ്പിലെത്തുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പൊ മാതാപിതാക്കളായാലും മറ്റുള്ളവരായാലും ഇവർ ഫോളോ ചെയ്ത് വന്നിരുന്ന ഈ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളോടും ഒക്കെ ഇവർക്കൊരു എതിർപ്പുണ്ടാകും. ഈ ഓൾഡ് സോൾസ് എന്ന് പറയുന്ന ഈ ആളുകൾക്ക് ഇതൊക്കെ കാണുമ്പോൾ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് ഇതൊന്നുമല്ല, ഇതിനപ്പുറം വേറെ എന്തൊക്കെയോ ഉണ്ട്, വേറെ എന്തൊക്കെയോ സത്യങ്ങളുണ്ടോ എന്നുള്ളൊരു ചിന്ത ഉണ്ടാവും ഈ ഓൾഡ് സോൾസിന്. എന്നാൽ ഈ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് ഇവർ എന്തിനാണ് അന്വേഷിക്കുന്നതെന്ന് ഇവർക്കറിയില്ല. അതുകൊണ്ട് തന്നെ മാതാപിതാക്കളുടെ ആ ഒരു രീതിക്കനുസരിച്ച് ഇവരാകാൻ ശ്രമിക്കുന്നു. എന്നാൽ ഇവരുടെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും, ഇതൊന്നുമല്ല, ഇതിനപ്പുറം ഒരു സത്യമുണ്ട്, ഇതിനപ്പുറം എന്തോ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ ഇവരുടെ ഭൗതിക മനസ്സ് ഈ ഭൂമിയിലെ ഇലൂഷനിൽ പെട്ടിട്ട് അതുപോലെ ചെയ്യും, മറ്റുള്ളവർ ചെയ്യുന്നത് കാണുമ്പോൾ അതുപോലെ ചെയ്യണം, ഇതുപോലെ ചെയ്യണം, ഇല്ലെങ്കിൽ നിനക്ക് ദോഷം കിട്ടും, നിനക്ക് പാപം കിട്ടും, ഇങ്ങനെയുള്ള പരിമിതമായിട്ടുള്ള വിശ്വാസങ്ങളും അറിവുകളും ഭൗതിക മനസ്സിൽ കുട്ടിക്കാലം മുതലേ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ളത് കൊണ്ട് ഭൗതിക മനസ്സ് അതായിരിക്കും പുറത്തേക്ക് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്നാൽ ആത്മാവ് പറഞ്ഞുകൊണ്ടേയിരിക്കും, ഇതല്ല, ഇതിനപ്പുറം എന്തോ സത്യമുണ്ട്. ഇത്തരത്തിലുള്ളവരാണ് യഥാർത്ഥ ആത്മീയ പാതയിലേക്ക് എത്തിപ്പെടുന്നത്. ഇവർ ജീവിതത്തിന്റെ ഒരു പ്രത്യേക ഘട്ടത്തിൽ എത്തുന്ന സമയത്ത് ഏതെങ്കിലും വിധത്തിൽ ഇവർ ആ സത്യത്തിലേക്ക് എത്തിപ്പെടുന്നു. താനൊരു ശരീരമല്ല, താനൊരു ആത്മാവാണെന്നും ആത്മാവ് ഈ ശരീരം എടുത്തതിന് ചില കാര്യങ്ങളുണ്ടെന്നും അതിന് പിന്നിൽ ചില ലക്ഷ്യങ്ങളുണ്ടെന്നും അതിന് ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് ഈ ഭൂമിയിൽ ചെയ്യാൻ ചില കാര്യങ്ങളുണ്ടെന്നുമുള്ള സത്യത്തിലേക്ക് ഇത്തരത്തിലുള്ളവർ എത്തിച്ചേരും. അപ്പോൾ ആത്മീയത എന്ന് പറഞ്ഞാൽ ആത്മാവിനെ അറിയുക, പ്രപഞ്ച നിയമങ്ങൾക്കനുസരിച്ച് ജീവിക്കുക. അത് ഭൗതിക ജീവിതത്തിലായാലും ആത്മീയ ജീവിതത്തിലായാലും പ്രാപഞ്ചിക നിയമങ്ങളുണ്ട്. ഈ പ്രാപഞ്ചിക നിയമങ്ങളെ അറിഞ്ഞ് ആചരിച്ച് ഭൗതിക ജീവിതത്തെയും ആത്മീയ ജീവിതത്തെയും ബാലൻസ് ചെയ്ത് കൊണ്ടുപോവുക, ഇതിനെയാണ് ആത്മീയത എന്ന് പറയുന്നത്. അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you so much.